പ്രശസ്ത കവി ശ്രീ മുടവൂർപ്പാറ ശിവകുമാറിൻ്റെ പാതിരാക്കാറ്റ് എന്ന കവിതാ സമാഹാരത്തിലെ ആദ്യ കവിതയാണ് വനവേടൻ. ആദിമ കവിയായ വാത്മീകി മഹർഷിക്ക് രാമായണം രചിക്കുവാൻ പ്രചോദനമായ, അതിന് കാരണഭൂതനായ വനവേടനെ അഥവാ നിഷാദനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഹൃദയത്തിൽ ആദ്യമായി വന്നു തറച്ച ശാപശരമായിരുന്നു മാനിഷാദ. തൻ്റെ പ്രവൃത്തി നിഷാദജന്യമായ തൊഴിലധിഷ്ഠിതമാണെന്നും അതിൽ നിന്നും പിന്മാറാൻ പ്രകൃതി തന്നെ അനുവദിക്കുന്നില്ല എന്നും ക്രൗഞ്ചമിഥുനത്തിൻ്റെ ഹൃദയവേദന താൻ അറിയുന്നുവെന്നും നിഷാദൻ കുറ്റസമ്മതം നടത്തുന്നു. അതിനോടൊപ്പം വർത്തമാനകാലവും നിഷാദൻ നോക്കിക്കാണുന്നു. വനവേടൻ. ഞാനൊരു വേടൻ, വനവേടൻ, ആദിമ കവിയുടെ രസന തട്ടി വീഴ്ത്തിച്ചതഞ്ഞു പടർന്നവൻ. ഓർക്കുവാനിടയില്ലയാരുമീ നിഷാദനെ, ആദിമ കാവ്യത്തിൻ്റെ ആധാരശിലാമയൻ. ഞാനെന്നും എന്റേതെന്നും ചിന്തകൾ ഭ്രമം തീർക്കേ വീണുപോയി ശാപനീടം മനസ്സിൻ ചക്രവ്യൂഹം. മുൾമുന ഒളി ചീകും വീതുളിക്കണ്ണുകളാൽ നേരിൻ്റെ തേരോട്ടത്തിൽ ചികയും മാനിഷാദൻ. അറിവൂ നിഷാദനും ക്രൗഞ്ചത്തിൻ ശോകതാപം, ഹൃദയാംബരത്തിൻ്റെ നൊമ്പര വർഷപാതം, പ്രപഞ്ചനിയതിതൻ പ്രളയത്തിരകൾക്കു തേവാരദീപശിഖ തെളിപ്പൂ ജീവജാലം. നിഷാദസിരകളിൽ നക്ഷത്രദീപമുണ്ടോ? നിഷാദമൊഴികളിൽ പൂനിറമാലയുണ്ടോ? മധുര സ്വപ്നങ്ങളിൽ ഭൂഗർഭവേദമുണ്ടോ? വിശപ്പിൻ വിളിക്കിടെ കാമാഗ്നിദാഹമുണ്ടോ? പകലിൻ ചിരിവറ്റി ഓർമ്മയിൽ ചുളി വീണു ചുരന്നൊഴുകിയിടുന്നു രാവിൻ്റെ നിഴലുകൾ. നിലാവിലുരയുന്നു കൊഴിയും ഹിമകണം, നേർക്കണ്ണിലുറയുന്നു ഉരുകും മേഘജാലം.
ക്ഷമിക്കൂ മഹാമുനേ, കഴിഞ്ഞു കൃതയുഗം, രാവണപ്രഭുവിന്നുദാസിയാകുന്നു കാലം. ഈശ്വരനുറങ്ങുന്നു, മാനുഷദൈവങ്ങളോ പൈശാച താണ്ഡവത്തിൻ ചുവടുകളേറ്റുന്നു. നേരുചികയുന്നവൻ അന്ധനോ സമൂഹത്തിൽ, നേരു ചൊല്ലിയിടുന്നവൻ ഭ്രാന്തനോ സമൂഹത്തിൽ. പച്ചയും കുത്തി നിൽപ്പൂ പരൽപ്പേർമിഴികളാൽ വ്രണത്തിൽ കൊള്ളി വീഴ്ത്തുമെന്നോർമ്മത്തുരുത്തുകൾ. വായുവും കുടിനീരുമന്നവും മതം പോലും ചീറ്റുന്നു വിഷാതപം. വികൃതം ശിഷ്ടകാലം ജന്മിത്വം മറഞ്ഞില്ല, മേലാള മനസ്സിലോ കീഴാളൻ കീഴാളനായി നീളുന്നു മാറ്റമില്ല. ആരണ്യഹരിതയാം ഭൂമിയും നീലോൽപ്പലം മയൂരനൃത്തമാടുമാഴിയും ലസിക്കവേ ആദിത്യപ്രതിഷ്ഠയാൽ ഹനിക്കുവാനാകുമോ? ആദിത്യഹൃത്മന്ത്രത്താൽ നീങ്ങിടും ദുഃഖമാകെ. പ്രപഞ്ചം സന്തുലിതം സ്പന്ദനം താളാത്മകം, വന്നിടാം താളഭംഗം വ്യവസ്ഥ കോർത്തിയിടുകിൽ. മോഹവും പൂത്തുനീളെ അധർമ്മം ചൊരിയുന്നു, അധർമ്മം നരപ്പിക്കാൻ എത്തുമോ കൃഷ്ണകാലം? അധർമ്മം നരപ്പിക്കാൻ എത്തുമോ കൃഷ്ണകാലം?